പ്രിയപ്പെട്ട ഉസ്താദുമാരെ, വിദ്യാർത്ഥികളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. MUHALARA എന്ന പ്രോഗ്രാമിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മൾ ഓരോ വിദ്യാർത്ഥികളുടെയും കഴിവുകൾ പരിപോഷിപ്പിക്കുവാൻ നാം നടത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് അധ്യക്ഷത വഹിക്കുന്നത് S B S committee president Muhammad അസ്ലമാണ്. ഇന്നിവിടെ പരിപാടി അവതരിപ്പിക്കുന്നത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അമനാണ്. എന്റെ ദൗത്യം എന്നാൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നതാണ്. പ്രിയപ്പെട്ട ഉസ്താദുമാരെയും വിദ്യാർത്ഥികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിദ്യാർത്ഥികളെ, സ്വാഗത ഭാഷണത്തിൽ നാം ദർശിച്ചതുപോലെ മനസ്സിലാക്കിയതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വിദ്യാർത്ഥികളാവുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മുടെ പ്രോഗ്രാം തുടങ്ങിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന് വിജയം കാണുക തന്നെ ചെയ്യണം. എല്ലാവരും, എല്ലാ വിദ്യാർത്ഥികളും അതിന് സഹകരിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിൻ്റെ മഹത്തായ വാക്യം കൊണ്ട് നമ്മുടെ ഈ MUHALARA എന്ന ആദ്യത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അള്ളാഹു തആല നമ്മുടെ പ്രോഗ്രാം സ്വീകരിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പരിപാടി അവതരിപ്പിക്കുന്നതിനായി അഞ്ചാം ക്ലാസ്സിലെ മുഹമ്മദ് അമനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. റൂഹെന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ, മൗത്തെന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ, റൂഹെന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ. അടയും അന്നെൻ്റെ കൺകൾ, തളരുന്നെൻ്റെ കൈകൾ, ഇടരുന്നെൻ്റെ മൊഴികൾ, തേൻ മലരെ അരികിൽ അങ്ങൊന്നു വന്നാൽ അലിവാൽ മുഞ്ചു തന്നാൽ ആ ദിനമെന്നിൽ കൂട്ടാമോ യാ റസൂലേ യാ ഹബീബേ. റൂഹെന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ, മൗത്തെന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ. അവസാന ശ്വാസം ഞാനെടുക്കുമ്പോൾ കസ്തൂരി ഗന്ധം നിറച്ചിടുമോ? ആരും കേൾക്കാൻ കൊതിക്കും വചനം എന്നുടെ കാതിൽ ചൊല്ലിടുമോ? അവസാന ശ്വാസം ഞാനെടുക്കുമ്പോൾ കസ്തൂരി ഗന്ധം നിറച്ചിടുമോ? ആരും കേൾക്കാൻ കൊതിക്കും വചനം എന്നുടെ കാതിൽ ചൊല്ലിടുമോ? അങ്ങല്ലാതാരാണ് എന്നിൽ തണലായി ആരാണ്? അങ്ങല്ലാതാരാണ് എന്നിൽ തണലായി ആരാണ്? റൂഹെന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ? മൗത്തെന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ? ഇരുളാർന്ന കബറിൽ ഞാനണയുമ്പോൾ തിരുവെട്ടം എന്നിൽ തന്നിടാമോ? ഇടുങ്ങും കബറിൻ്റെ ചൂരെ ഞാൻ ചേരുമ്പോൾ തിരുനോട്ടം എന്നിൽ നൽകിടാമോ? ഇരുളാർന്ന കബറിൽ ഞാനണയുമ്പോൾ തിരുവെട്ടം എന്നിൽ തന്നിടാമോ? ഇടുങ്ങും കബറിൻ്റെ ചൂരെ ഞാൻ ചേരുമ്പോൾ തിരുനോട്ടം എന്നിൽ തന്നിടാമോ? അങ്ങല്ലാതാരാണ് എന്നിൽ തണലായി ആരാണ്? അങ്ങല്ലാതാരാണ് എന്നിൽ തണലായി ആരാണ്? റൂഹെന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ? മൗത്തെന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ? റൂഹെന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ നിലാവേ?
അസ്സലാമു.
ഇൻഷാ അല്ലാ പ്രോഗ്രാം നല്ല രീതിയിൽ നടന്നു. നന്ദി അവതരിപ്പിക്കുന്നതിനായി മുഹമ്മദ് അനാനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ MUHALARA എന്ന പരിപാടിയിൽ അവതരിപ്പിച്ച അമനും അധ്യക്ഷൻ അസ്ലമിനും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ആശംസ. അധ്യക്ഷന്റെ സമ്മതപ്രകാരം രണ്ട് സലാത്തിനായി നമുക്ക് ഈ പരിപാടി പൂർത്തിയാക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.